മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച കുറ്റപത്രവും കേസ് അന്വേഷണവും ദുർബലമെന്ന് കാണിച്ച് public prosecutor advocate Joseph Mathew crime branch ADGP H വെങ്കടേഷിന് കത്ത് നൽകി. അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രവുമായി മുന്നോട്ടു പോയാൽ കോടതിയിൽ കേസ് ദുർബലമാകുമെന്നും തുടരന്വേഷണത്തിന് അനുമതി തേടി കോടതിയിൽ അപേക്ഷ നൽകണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു. മരമുറി നടന്ന സമയത്തെ കളക്ടർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്.
2023 ഡിസംബർ 4-നാണ് പ്രത്യേക അന്വേഷണ സംഘം സുൽത്താൻ ബത്തേരി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. രാജ്യത്ത് ആദ്യമായി തടികളുടെ DNA പരിശോധന ഫലവും ഉൾപ്പെടുത്തി സമർപ്പിച്ച കുറ്റപത്രം ദുർബലമാണെന്നാണ്, കേസിന്റെ വിജയകരമായ നടത്തിപ്പിന് പര്യാപ്തമല്ലെന്നുമാണ് പറയപ്പെടുന്നത്. പ്രതികൾക്ക് ശിക്ഷ ഉറപ്പുവരുത്താൻ കേസിൽ തുടരന്വേഷണം നടത്തി പഴുതുകളടച്ച കുറ്റപത്രം സമർപ്പിക്കണം. അനധികൃത മരമുറി നടന്ന കാലത്തെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥരിൽ ചിലരെ വിശദമായി ചോദ്യം ചെയ്യണം. ഇത്തരത്തിലുള്ള നടപടികളൊന്നും അന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ടാകാത്തത് കേസ് ദുർബലമാക്കുമെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്.
ഒഫൻസിൽ നമ്മൾ എന്താ പറയുക, മെൻസ് റിയ എന്ന് പറയും, കുറ്റകൃത്യം ക്രിമിനൽ, ആ ക്രിമിനൽ ഒഫൻസ് ചെയ്യാനുള്ള ഒരു മൈൻഡ് ഉണ്ട് എന്നുള്ളത് വരണം. അപ്പോൾ അത് ഇത് ഇവരിവിടെ ചെയ്തത് at the time of committing the crime ഇതൊരു ഒഫൻസാണെന്ന് പറയാൻ കഴിയില്ല. അവർ പറയും ഇത് ഈ ഉത്തരവിൻ്റെ ബലത്തിലാണ് ഞങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഔട്ടാവുന്നു. അപ്പോൾ അതുകൊണ്ടാണത് കവറപ്പ് ചെയ്യാൻ വേണ്ടി ആ രീതിയിലുള്ള അന്വേഷണം നടത്തണം. പക്ഷേ അതൊന്നും ഈ കുറ്റപത്രത്തിൽ കാണുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിലൊരു തുടരന്വേഷണം നടത്തി കൊടുക്കണം അത് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് ആലോചിക്കും എന്നാണ് ADGP പറഞ്ഞത്.
കത്തിന്റെ അടിസ്ഥാനത്തിൽ ADGP അടിയന്തര വീഡിയോ കോൺഫറൻസ് വഴി യോഗം വിളിച്ചു. ഗവൺമെന്റ് പ്രോസിക്യൂട്ടറും 2 SP-മാരും അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSPയുമാണ് യോഗത്തിൽ പങ്കെടുത്തത്. തുടർ അന്വേഷണം നടത്താതെയും അഡീഷണൽ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാതെയും കേസ് മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്നാണ് പ്രോസിക്യൂട്ടർ യോഗത്തിൽ അറിയിച്ചത്. വനംവകുപ്പ് കേസ് ചാർജ് ചെയ്യാത്തത് ഉൾപ്പെടെയുള്ള അപാകതകളും പ്രധാനപ്പെട്ട പലരെയും ചോദ്യം ചെയ്യാത്തതടക്കമുള്ള വീഴ്ചകളും പ്രോസിക്യൂട്ടർ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ 18-ന് വീണ്ടും യോഗം ചേരും. അതേസമയം വ്യാഴാഴ്ച പരിഗണിക്കാനിരുന്ന മുട്ടിൽ മരമുറി കേസ് ജഡ്ജി അവധിയായതോടെ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി. Amrita News, Wayanad.